sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഉപകാരപ്പെട്ട കുറച്ച് ഒന്ന് രണ്ട് tips മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. വീഡിയോയിലേക്ക് പോകാം. അപ്പം ബാത്റൂമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ടുള്ള ഒരു, നമുക്ക് വേറെ ഒന്നും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ലിക്വിഡിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇതാ ഇവിടെ ഒരു സ്പൂണ് കല്ലുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നോ ഒന്നരയൊക്കെ എടുക്കാം. അതിലോട്ട് 1.5 സ്പൂൺ അടുപ്പിച്ച് സെയിം റേഷ്യോയിൽ എടുത്താൽ മതി. സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഒരു വലിയ സ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പം കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. പൊടിയുപ്പ് ഉപയോഗിക്കാം, പക്ഷെ കല്ലുപ്പാണ് കുറച്ചുകൂടെ നല്ലത്. മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാനിതിപ്പം ക്ലോസറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പൊ ഇതിപ്പോ നമ്മള് രാത്രി ചെയ്ത് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പൊ ഇതില് നമ്മൾ ഇങ്ങനെ അങ്ങ് ഇട്ട് വെറുതെ വിട്ടാ മതി. നമുക്ക് ഒരു 1-2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറായാലും മതി. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് വെറുതെ ഇത് കഴുകാനൊന്നും ഉരയ്ക്കാനൊന്നും നിൽക്കണ്ട, ഒന്ന് ഫ്ലഷ് ചെയ്താൽ മതി. ഒരു 1-2 മണിക്കൂർ ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് ഫ്ലഷ് ചെയ്ത് നോക്കാം. അപ്പൊ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നമുക്ക് വേറെ ലിക്വിഡിന്റെ ഒന്നും ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്ത ശേഷം കുറച്ച് ചൂടുവെള്ളം കേട്ടോ, ചൂടുവെള്ളം ഒഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ക്ലീൻ ആയി കിട്ടും. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴത്തേക്ക് എന്തെങ്കിലും ബ്ലോക്ക്, ഇപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് ചൂടുവെള്ളം കൂടെ ഒഴിക്കുമ്പം എന്തെങ്കിലും ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങ് മാറി കിട്ടും. നമുക്ക് ടോയ്ലറ്റ് ബോംബെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അപ്പൊ നമുക്കത് ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തില്, ഇത് പൊടിയുപ്പാണ്, കുറച്ച് പൊടിയുപ്പ് എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് എടുത്താൽ മതി. അതിന് പ്രത്യേകിച്ച് ഇപ്പൊ ഒരു അളവൊന്നുമില്ല. അപ്പൊ ഇതിലോട്ട് കുറച്ച് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, സോഡാപ്പൊടിയാണ്, ഒരിക്കലും ബേക്കിംഗ് പൗഡർ അല്ല, അത് ശ്രദ്ധിക്കണം. കുറച്ച് സോഡാപ്പൊടി. ഇനി ഇതിലോട്ട് കുറച്ച് വൈറ്റ് പേസ്റ്റാണ് എടുക്കുന്നത്. അപ്പൊ ഇതിലോട്ട് കുറച്ച് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ഇതിലോട്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് കംഫർട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, കംഫർട്ട് വേണമെന്നില്ല. കുറച്ചുകൂടെ മണത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇത് നന്നായിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതിപ്പോ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് നമുക്ക് ഉരുട്ടിയെടുക്കുന്ന ആ ഒരു പരുവ പോലെ കുഞ്ഞു കുഞ്ഞ് ബോളാക്കി ഇതുപോലെ എടുക്കണം. നമുക്ക് ഫ്രീസറിൽ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇട്ടിട്ട് നമുക്കിത് ഫ്രീസ് ചെയ്ത് വെക്കാം. ആവശ്യം വരുമ്പോഴത്തേക്കും, ഇപ്പൊ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പം ഫ്ലഷ് ടാങ്കിലോട്ട് ഞാൻ ഇതാ ഈ ഉരുട്ടി വെച്ച ബോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ രീതികളായിരിക്കും. അപ്പൊ ഞാനിപ്പോ ഒരു ബോളേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴുള്ള ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പം ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലോസറ്റിലോട്ട് വരുന്ന വെള്ളം നല്ലൊരു മണവുമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു മഞ്ഞ കളർ ഇടയ്ക്കിടയ്ക്ക് ക്ലോസറ്റിൽ പിടിക്കുമല്ലോ, അങ്ങനെയൊന്നും വരത്തില്ല. അപ്പൊ ഇതിങ്ങനെ ഈ ഒരു ടോയ്ലറ്റ് ബോംബ് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പൊ ഇതിപ്പം ഞാൻ ഒരു ബോളാണ് ഇട്ട് കൊടുത്തത്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താല് നല്ല ക്ലോസറ്റിലോട്ട് വരുന്ന വെള്ളവും അതേപോലെ ആ ക്ലോസറ്റിന്റെ അകവും നല്ല ക്ലീനായി നല്ലൊരു ഫ്രഷ്നെസ് ടോയ്ലറ്റിൽ കാണും. അപ്പൊ ഇട്ട് കൊടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് ഫ്രഷ് ചെയ്ത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇങ്ങനെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിപ്പം ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരത്തില്ല. കാരണം അതില് സോഡാപ്പൊടിയും ഒക്കെയാണ് ഉള്ളത്. ക്ലീനിങ്ങും കൂടെയാണ്, നല്ലൊരു മണവും കിട്ടും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഓണാക്കാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching.